ചേർത്തല ആശ്രയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വാർഷിക പൊതുയോഗം നടന്നു. നഗരസഭ ചെയർപേഴ്സൺ എസ് സോബിൻ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ആശ്രയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ 13-ാമത് വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നു. ചേർത്തല ആശ്രയം ഓഫീസിലായിരുന്നു വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചത്. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ എസ് സോബിൻ ഉദ്ഘാടനം ചെയ്തു.
ലോകത്ത് തന്നെ മിഷണറിമാരായാലും അല്ലെങ്കിൽ ഏതൊരു സംഘടനയും മനുഷ്യ മനസ്സുകളിൽ ഇടം നേടുന്നത് ഈ പ്രവർത്തനങ്ങളിലൂടെ മാത്രമാണ്. ഇതിനേക്കാൾ ഉദാത്തമായൊരു പ്രവർത്തനം ഒരു സംഘടനയ്ക്കും നടത്താനില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് എവിടെയാണ് എന്ന് കണ്ട് ആ പ്രവർത്തനങ്ങളിലേക്കാണ് ആശ്രയത്തിൽ ഒരുപറ്റം ആളുകൾ തിരഞ്ഞെടുത്തത് എന്നുള്ളതാണ്.
ആശ്രയം വൈസ് പ്രസിഡന്റ് വി.ആർ. കാർത്തികേയൻ അധ്യക്ഷനായി. സെക്രട്ടറി ടി.കെ. സാനു വാർഷിക റിപ്പോർട്ടും ആക്ടിംഗ് ട്രഷറർ എം.എൻ. പരമേശ്വരൻ വാർഷിക കണക്കും അവതരിപ്പിച്ചു. വയനാട് ഉപഭോക്തൃ കോടതി ജഡ്ജി എ.എസ്. സുഭഗൻ മുഖ്യപ്രഭാഷണം നടത്തി. മാധ്യമപ്രവർത്തകൻ ജോർജ് പുളിക്കൻ ആശംസ നേർന്നു. കലാ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രതീക്ഷയായി ഉയരുന്ന കുമാരി അരുണിമ അരുൺകുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. വർക്കിംഗ് സെക്രട്ടറി ഇ.ഡി. മൈക്കിൾ നന്ദി പറഞ്ഞു.